നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുരുമുളകിന് നേരിട്ട തുടർച്ചയായ വിലയിടിവ് മുൻനിർത്തി ഹൈറേഞ്ചിലെ ഒരു വിഭാഗം കർഷകർ ചരക്ക് വിൽപ്പനയിൽ നിന്നും പിന്നോക്കം വലിഞ്ഞു. റെക്കോർഡ് നിലവാരം വിപണി ദർശിച്ച ശേഷം ഒറ്റ ദിവസം പോലും കരുത്ത് നിലനിർത്താനാവാതെ ഉൽപ്പന്ന വില താഴ്ന്നു. വ്യവസായികൾ കുറഞ്ഞ വിലയ്ക്ക് നേരത്തെ ഇറക്കുമതി നടത്തി ചരക്ക് വിറ്റുമാറാൻ പ്രകടിപ്പിച്ച തിരക്കിട്ട നീക്കങ്ങൾ ഈ അവസരത്തിൽ വിപണിയെ തണുപ്പിച്ചു. ശ്രീലങ്ക വഴി എത്തിച്ച വിയറ്റ്നാം കുരുമുളകാണ് പലരും നാടൻ മുളകുമായി കലർത്തി വിറ്റഴിക്കുന്നത്. കൊച്ചിയിൽ അൺഗാർബിൾഡ് കുരുമുളകിന് 696 രൂപയാണ് വില. ബക്രീദ് മുന്നിൽ കണ്ട് ആഭ്യന്തര വിദേശ ഇടപാടുകാർ ഏലക്ക ലേല കേന്ദ്രങ്ങളിൽ പതിവിലും കൂടുതൽ ഉത്സാഹം കാണിച്ചു. ഓഫ് സീസണായതിനാൽ ലഭ്യത ചുരുങ്ങുമെന്ന് ഒരു വിഭാഗം വാങ്ങലുകാർ ആശങ്കപ്പെടുന്നതിനിടയിൽ മധ്യവർത്തികൾ കാലാവസ്ഥ മാറ്റം മുന്നിൽ കണ്ട് കരുതൽ ശേഖരം വിപണിയിൽ ഇറക്കാൻ മുന്നോട്ട് വന്നു. ഇന്നലെ രണ്ട് ലേലങ്ങളിലായി 1.25 ലക്ഷം കിലോ ചരക്കാണ് വിൽപ്പനയ്ക്കെത്തിയത്. ഇതിൽ 1,24,372 കിലോയും വിറ്റഴിഞ്ഞു. നെടുങ്കണ്ടത്ത് ഇന്ന് നടന്ന ലേലത്തിൽ 55,324 കിലോ ഏലക്ക വിൽപ്പനയ്ക്കെത്തിയതിൽ 50,888 കിലോയും ലേലം കൊണ്ടു. മികച്ച ഇനങ്ങൾ കിലോയ്ക്ക് 2,834 രൂപയിലും ശരാശരി ഇനങ്ങൾ 2,252 രൂപയിലും ലേലം നടന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.